ഇപ്പോൾ നമ്മളിവിടെ കണ്ടത് ഒരു തിരയല്ല, കടൽ തിരയല്ല. കാരണം ഇരുചക്ര വാഹനങ്ങളും നാല് ചക്ര വാഹനങ്ങളും ഉണ്ടാക്കിയ തിരയാണ്. കാരണം ഒരു വേനൽക്കാല മഴയ്ക്ക് ഇത്ര ശക്തമായ വെള്ളമാണ് ഈ റോഡിലുള്ളത്. ഇത് മഞ്ചേരി കരിക്കാട് അമ്പലപ്പടിയിലെ എളങ്കൂർ റോഡ് ജംഗ്ഷനിലാണ്. ഇത് ഇതിൻ്റെ മുമ്പ് ഒരു മൂന്നാല് വർഷം മുമ്പൊന്നും ഇതുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തൊരു ഒരു പറമ്പുണ്ട്. ഈ പറമ്പ് നികത്തിയതിന് ശേഷം അതിൻ്റെ താഴെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇത് ഇവിടുത്തെ കടക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. യാത്രക്കാരൊക്കെ ഇവിടെ വന്ന് പകുതിക്കിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമ്മൾ തീർച്ചയായിട്ടും കാണണം. അത് മാത്രമല്ല, ഇത് വേനൽ മഴയാണ്. ഇനി വലിയൊരു വർഷക്കാലം നമുക്ക് വരാനിരിക്കുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചേ മതിയാവും. നമ്മൾ കണ്ണ് തുറന്നേ പറ്റൂ.
രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതൊരു ചെറിയൊരു മഴ പെയ്താൽ തന്നെ ആകെ വെള്ളം മൂടിയിട്ട് എത്രയോ ആൾ ഈ ടൂ വീലർ യാത്രക്കാർ, ഈ സ്ത്രീകളും കുട്ടികളൊക്കെ വന്നിട്ട് എത്ര ആൾ വന്നിട്ട് വണ്ടി ഓഫായി കഴിയാതാവുകയാണ്. രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് തന്നെ പരിപാടി. മഴ ഒരു ചെറിയൊരു മഴ പെയ്താൽ മതി, എന്നിട്ട് നമ്മളിത് വെള്ളം അവരെ തള്ളിക്കയറ്റുന്ന പരിപാടിയാണ് നമുക്ക് സ്ഥിരമായിട്ടുള്ള പരിപാടി.
ഫാമിലികളടക്കം വന്ന് വീണ് പോവുകയാണ്.
ചെറിയ കുട്ടികളും ഓരോ
ചെറിയ കുട്ടികളൊക്കെ അടക്കം വന്നു.
കുറേ അപകടങ്ങളും പറ്റുന്നുണ്ട്.
പെൺകുട്ടികൾ വന്നിട്ട് അവർക്കിത് വെള്ളത്തിൻ്റെ അവസ്ഥ അറിയില്ല. അവർ വന്നിട്ട് നേരെ വണ്ടി എടുക്കും, വണ്ടി സെൻറ്ററിൽ വെച്ചിട്ട് ഓഫാവും. എന്നിട്ട് അത് അതേമാതിരി ടൂ വീലറുകൾ, കാറുകൾ, ഓട്ടോകൾ ഒക്കെ അതേമാതിരി ഒരുപാട് വണ്ടികൾ അങ്ങനെ ഇതാവുന്നുണ്ട്. ആരും ഇത് ആരും അധികൃതർ ആരും ഇത് കാണില്ല മാതിരിയല്ല നടക്കുന്നത്. എത്രയോ രണ്ട് മൂന്ന് വർഷമായി
അപ്പം ഇതിനൊരു പരിഹാരം ഇപ്പം എങ്ങനെ?
ഇത് പല റോഡ് കീറിയിട്ട് ചാല് കീറിയിട്ട് വെള്ളം കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
പഞ്ചായത്ത് നോക്കണം.
ഇത് അത്രയും ഹൈറ്റിൽ നിൽക്കുന്ന സ്ഥലം, ഒരു കുറഞ്ഞ സ്ഥലത്തിലൊരു ബ്ലോക്കിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. അല്ലാതെ വെള്ളം ഇവിടുത്തെ ഒരു വെള്ളക്കെട്ട് നിൽക്കുന്ന സ്ഥലം താഴ്ന്ന പ്രദേശം കൂടിയല്ല. അത്രയും പൊന്തി നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു ഒരു അരിച്ചാലിൻ്റെ പ്രശ്നമാണ്. അവിടെ ഒരു അരിച്ചാലിട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്യാപ്പിൻ്റെ പ്രശ്നമുള്ളൂ. അത് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഒന്നിച്ചൊഴിഞ്ഞു പോകുന്ന സ്ഥലമാണ് ഇവിടെ. ഒരു ആ വലിയ പ്രളയത്തിൽ വരെ ഒരു തുള്ളി വെള്ളം ഇവിടെ അല്ലാതെ ഉണ്ടായിരുന്നില്ല.
അപ്പം ഈ മഴക്കാലം ആകുമ്പോഴേക്കും അത് നമുക്ക് ക്ലിയർ ആക്കാം.
ആ ഈ പതിനെട്ട് പത്തൊമ്പതിലൊക്കെ അത്രയും പ്രളയം ഉണ്ടായിട്ട് ഇവിടെ ഒരു തുള്ളി വെള്ളം ഇവിടെ ഉണ്ടായില്ല. ഒരു വെള്ളം ഒരു വെള്ളം ഉണ്ടായില്ല ഇവിടെ. ഈ അവിടെ താഴെയുള്ള പറമ്പ് മണ്ണ് ഇത് പൊന്തി റോഡ് ലെവലിൽ ഒരു ചാലും കൂടി ഇടാതെ അവർ ഫില്ല് ചെയ്തതിന് ശേഷമാണ് വെള്ളം ഇവിടെ എത്ര വെള്ളമായിട്ട് ചെറിയൊരു മഴ പെയ്താലും കൂടി ആകെ വെള്ളം കൂടി ആകെ പ്രശ്നങ്ങളായിരുന്നു. ഈ നടന്നു പോകാൻ വണ്ടിക്കാർക്കേ പോകാൻ കഴിയില്ല, പിന്നെ നടന്നു പോണവരവസ്ഥ പറയാനില്ലല്ലോ. നടന്ന് പോ നീന്തി പോകാനും പറ്റാത്ത അവസ്ഥയാണ് ഇവിടുത്തെ അവസ്ഥ.
നടന്നു പോകാൻ പറ്റൂല അതില്.
അരിച്ചാൽ വേണം നിർബന്ധം. രണ്ട് സൈഡും അരിച്ചാൽ വേണം, അല്ലെങ്കിൽ നടക്കില്ല.
രണ്ട് അടിച്ചാൽ ഓവാലം വേണ്ടടുത്ത് ഓവാലം വേണം.
എന്താ വെച്ചാൽ ഇത് ഇത് മഴ തുടങ്ങണുള്ളൂ, തുടക്കമാണത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ തീരെ നിൽക്കാൻ കഴിയില്ല.
അല്ലാതെ അതൊരു എത്ര ആളത് അല്ലാതെ ഉണ്ടാവില്ല.
ഇത് ജീവിച്ച് പോകണ്ടേ, അരി വാങ്ങി പോകണ്ടേ. ഏ ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ
രണ്ട് ഭാഗം അരിച്ചാൽ കീറിയിട്ട് വെള്ളം പുറത്ത് കൊണ്ടുപോകാനുള്ള പരിപാടി. അത് കുറച്ച് സ്ഥലം മതി, ബാക്കിയുള്ള വെള്ളം അങ്ങനെ ഒഴിഞ്ഞ് തന്നെ പോയിക്കോളും. ഈ ഒരു ഗ്യാപ്പിൽ അത് ചെയ്യൽ നിർബന്ധമാണ്, നടപടിയെടുക്കൽ
അ- അതിനുള്ള നടപടി ഉ- ഉടനെ
ആ അതിനുള്ള നടപടി ഉടനെ
നിർബന്ധമാണ്,
അധികൃതർ എടുക്കണം.
ആ തീരുമാനിക്കാം.
ആ.
ചെയ്യൽ നിർബന്ധമാണ്.
പഞ്ചായത്തോ ആരാ ഏതായാലും വേണ്ടില്ല, നമുക്ക് തീരുമാനം പെട്ടെന്നാവണം.
ആരാ പി ഡബ്ല്യു ഡി ആണ് പി ഡബ്ല്യു ഡി. ഇത് പഞ്ചായത്ത് പഞ്ചായത്ത് പറയുമ്പോൾ പി ഡബ്ല്യു ഡി അറിയാം, പി ഡബ്ല്യു ഡി പറയുമ്പോൾ വേറെ പറയാം.
ആ ആ.
ഒരു ആരാണെന്നുണ്ടെങ്കിലും അവർ ചെയ്യാല്ല. പിന്നെ നമ്മൾ.
അതെ.